കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് നായിക്കൻ മാവുടിയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് U D F Nellikuzhi panchayat committee പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ മാർച്ചും ധർണയും K P C C member A G George ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് നായ്ക്കൻ മാവുടിക്കാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച രാവിലെ ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ വെച്ച് അനീസ് കീപ്പുറത്ത് എന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അസീസിനെ മർദ്ദിക്കുകയായിരുന്നു. റോഡിൽ വെച്ച് അസീസിനെ അടിച്ചു വീഴ്ത്തുകയും ചവിട്ടുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ അസീസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അസീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എൻ എം അസീസിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
തെമ്മാടിത്തരം അനുവദിച്ചില്ലെങ്കിൽ അത് ഏത് പൊതുപ്രവർത്തകരായാലും അവരെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യാമെന്നും തല്ലിച്ചതക്കാമെന്നുമുള്ള ഈ ധാർഷ്ട്യത്തെ നെല്ലിക്കുഴിയുടെ മണ്ണിൽ അനുവദിച്ചു തരില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അനീസ് കീപ്പുറം എന്ന മനുഷ്യമൃഗത്തെ, ആ കാട്ടാളനെ, ആ തെമ്മാടിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് കരുത്തുറങ്ങിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നെല്ലിക്കുഴിയിൽ കാലങ്ങളായി വാഹനമോടിക്കുന്ന ഒരു
U D F chairman K M Kunjubava അധ്യക്ഷത വഹിച്ച ചടങ്ങ് K P C C member A G George ഉദ്ഘാടനം ചെയ്തു.
ഈ സുഭദ്രനായ വ്യക്തിക്ക് അറുപത്തിയഞ്ച് വയസ്സുണ്ട്. ഈ അറുപത്തഞ്ച് വയസ്സിൽ പ്രായമായ ഈ വൃദ്ധനെ ഒരു ക്രൂരമായ രീതിയിലേക്ക് മർദ്ദിച്ച് അതിനുശേഷം ആ, വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു വിഭാഗത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും ഏജൻസി ഏതെങ്കിലും ഏജൻസി ഉണ്ടെങ്കിൽ അവരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് തുട- ഒരു തുടർക്കഥയായിട്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇതിന് അവസാനം ഉണ്ടാകണ്ടേ? നമുക്കറിയാം, ഒരു ഒമ്പത് വർഷത്തിലെ ഭരണത്തിന് കീഴിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമാധാനപരമായ ജീവിതം പ- പിന്നെ ഉണ്ടാക്കാനായിട്ട് കേരളത്തിൽ സാധിച്ചിട്ടുണ്ടോ? ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിലേക്ക് ജനം വലയുന്നു. ശക്തമായ രീതിയിലേക്കുള്ള പ്രക്ഷോഭണ പരിപാടിയായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഞങ്ങൾ പല സമയത്തും ഇതിൽ ഇതിനൊരു അറുതി ഉണ്ടാകും ഉണ്ടാകും സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് ഇവിടുത്തെ പോലീസ് ശ്രമിക്കും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചെങ്കിൽ തന്നെയും ഉന്നതതലത്തിലിരിക്കുന്ന പഞ്ചായത്ത് ഭരണാധികാരികളും അതുപോലെ തന്നെ എം എൽ എ സഹിതമുള്ള അഹ്, അഹ്, ഇവിടുത്തെ നേതാക്കന്മാരും ഈ ഇവരുടെ മുഖ്യമന്ത്രിയുടെ സഹിതം താഴത്തേക്ക് പോന്നിട്ടിൽ ഇവർക്കെല്ലാം തന്നെ ഇതിനൊന്നും സമയമില്ലാത്ത രീതിയിലേക്കാണ്.
യു ഡി എഫ് നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, M M Abdul Kareem, P M Zakariya, Ali Padinjarechalil, N M Shamsuddin, Nasar Vattekkadan, M V Reji, C M Meeran, V M Sathar, Saleem Mangalappara, Ajeeb Iramallur, Asam Kabeer, Jafar Ponakkudi, Shoukath Poothayil, K S Maideen, Vijayan Nair തുടങ്ങിയവർ പങ്കെടുത്തു.
നടക്കുന്നു പാവപ്പെട്ടൊരു സോദരനെ തല്ലിച്ചതച്ചൊരു.
News desk, K C V news.